അതെ, ആഗ്രഹങ്ങൾ മനസ്സിൽ വെച്ച് നടക്കാനുള്ളതല്ല, അത് പ്രാവർത്തികമാക്കണം. ഒരു നല്ല അവസരം കിട്ടിയാൽ അത് ബുദ്ധിപൂർവ്വം ഉപയോഗിക്കണം. പ്രത്യേകിച്ച് കാറുകൾ എടുക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് പറ്റിയൊരു നല്ല അവസരത്തിനെ കുറിച്ച് പറയാനാണ് കാറുകളുടെ ഈ വലിയ ലോകത്തേക്ക് വന്നിരിക്കുന്നത് ഒമർ അൽ മൊഗാസി കാർസ്. ഗൾഫിൽ വരുന്ന ഏതൊരാളും ആദ്യം ഒരുപക്ഷെ മേടിക്കുക ദാ ഈ കിടക്കുന്ന നിസാൻ സണ്ണി കാറാണ്. ഇപ്പം ഒമർ അൽ മൊഗാസിന്ന് ഈ കാർ വാങ്ങിക്കാം ഇരുപത്തി മൂവായിരം ദിർഹംസിന്. ഇനി രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ യാരിസ് വേണോ? മുപ്പത്തി മൂവായിരം ദിർഹംസ്. ഇനി ഒരു എസ് യു വി കാർ നോക്കുന്നുണ്ടെങ്കിൽ ദാ നിസാൻ പട്രോൾ ഉണ്ട്, രണ്ടായിരത്തി പതിനേഴ് മോഡൽ, എഴുപത്തി എട്ടായിരം ദിർഹംസ്. ഇനി ഇതാ ഇതുപോലൊരു മിനി കൂപ്പർ സ്വന്തമാക്കണമെന്ന് ആഗ്രഹിച്ചവരില്ലേ? അങ്ങനെ ഉണ്ടെങ്കിൽ ആഗ്രഹം മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കണ്ട. ഇവിടെ വന്നാൽ, ഒമർ അൽ മൊഗാസിയിൽ വന്നാൽ ഇരുപതിനായിരം ദിർഹംസിന് ഈ മിനി കൂപ്പറും കൊണ്ട് നേരെ വീട്ടിൽ പോകാം. ഇനി ഒരു പതിനാലായിരം ദിർഹംസ് എടുക്കാനുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഇങ്ങോട്ട് വന്നൊരു ഷെവർലെ ആവിയോ എടുക്കാം. രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്, പതിനാലായിരം ദിർഹംസ്. ഇനി എന്തുകൊണ്ട് ഒമർ അൽ മൊഗാസി എന്ന ചോദ്യത്തിന് ഒറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ. കഴിഞ്ഞ മുപ്പത് വർഷമായിട്ട് ഈ ഒരു മേഖലയിൽ വിശ്വസ്തതയാർന്ന സേവനമാണ് ഒമർ അൽ മൊഗാസി നൽകിക്കൊണ്ടിരിക്കുന്നത്. സാധാരണ യൂസ്ഡ് കാർസ് എടുക്കാൻ വരുന്നവർക്കുണ്ടാകുന്ന രണ്ട് സംശയങ്ങളാണ്. ഒന്ന്, സിംഗിൾ യൂസ് ആണോ, അതേപോലെ തന്നെ ഫ്ലഡിൽപ്പെട്ട വണ്ടികളാണോ. ഒമർ അൽ മൊഗാസി നൽകുന്ന ഉറപ്പും അതാണ്. ഇവിടെയുള്ള നയൻറ്റി പെർസെൻറ്റേജ് വാഹനങ്ങളും സിംഗിൾ യൂസ് ആണ്. അതേപോലെ തന്നെ ഒരു വാഹനവും ഫ്ലഡിൽപ്പെട്ടതല്ല. നിങ്ങൾക്ക് മൂവായിരം ദിർഹംസിന്റെ സാലറി സർട്ടിഫിക്കറ്റ് കാണിക്കാനുണ്ടെങ്കിൽ ഒമർ അൽ മൊഗാസിൽ നിന്ന് കാറുകൾ എടുക്കാം. ബാങ്ക് ലോൺ ഉൾപ്പെടെയുള്ള എല്ലാ പേപ്പറുകളും ഇവർ ശരിയാക്കി തരും, അതും സീറോ ഡൗൺ പേയ്മെൻറ്റിൽ. അപ്പോൾ ഈ ഡേറ്റുകൾ ഓർത്ത് വെച്ചോളൂ, ഏപ്രിൽ ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ്. ആർക്കെങ്കിലും നിങ്ങളുടെ കൂട്ടത്തിൽ യൂസ്ഡ് കാർ എടുക്കണമെന്ന് ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ ഇത്രയും വേഗം അവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തോളൂ. Zero five six four double zero three two one five ഈ നമ്പറിലേക്ക് ഇത്രയും പെട്ടെന്ന് വിളിച്ചോളൂ. അല്ലെങ്കിൽ ഷാർജ യൂസ്ഡ് കാർ മാർക്കറ്റിലെത്തി one one eight O M സിയുടെ ഈ ഷോറൂമിലേക്ക് വേഗം വന്നോളൂ.